ചാലക്കുടി അടിപ്പാതയിൽ ടോറസ് ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. ബൈക്ക് യാത്രക്കാരൻ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വെസ്റ്റ് ചാലക്കുടി സ്വദേശി ആശാരിപ്പറമ്പ് വീട്ടിൽ അലക്സാണ്ടർ എന്ന 64-കാരനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ 7:30-ഓടെയായിരുന്നു സംഭവം. ട്രംവേ റോഡിൽ നിന്നും വരികയായിരുന്ന ലോറി ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്നതിനായി തിരിയുന്നതിനിടയിൽ ഇടതുവശത്തുകൂടെ ബൈക്ക് യാത്രക്കാരൻ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് അപകടം നടന്നത് എന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിൽ ബൈക്ക് ലോറിക്ക് അടിയിൽപ്പെട്ടെങ്കിലും യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നിസ്സാര പരിക്കേറ്റ ബൈക്ക് യാത്രികനെ ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഈ ഭാഗത്തെ കൗൺസിലറാണ്. അടിപ്പാത വന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി. പക്ഷേ എന്നും ഒന്നോ രണ്ടോ ആക്സിഡൻറ്റ് ചെറിയ രീതിയിൽ ഇവിടെ നടക്കുന്നുണ്ട്. ഒന്നാമത്തെ പ്രശ്നം വണ്ടി തിരിയാനുള്ള സൗകര്യമില്ല, ബെൽമൗത്തില്ല. ഏറ്റവും ആദ്യം അതാണ് ഈ അടിപ്പാതയുടെ പ്രശ്നം തീർക്കേണ്ടത്. MLA ഒക്കെ ഇടപെട്ട് കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഒന്നും ആയിട്ടില്ല. അധികാരികൾ കണ്ണ് തുറന്നില്ലെങ്കിൽ ഇതുപോലെ അപകടങ്ങൾ ഇനിയും ഉണ്ടാവും. ഇതിപ്പോൾ ഒരു അടിപ്പാത വരാൻ വേണ്ടി പ്രാർത്ഥിച്ചു, വന്നു കഴിഞ്ഞപ്പോൾ അതിലും വലിയ ബുദ്ധിമുട്ടായി. ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്. രാവിലെ സ്കൂൾ വിടുന്ന സമയത്ത് ഒരു 19 കാറെങ്കിലും വരി വരിയായിട്ട് ഇങ്ങനെ നിൽക്കണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ. ജോലിക്കാർ, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണ ആൾക്കാർ, ഗവൺമെൻറ് ജോലിക്കാർ എല്ലാവരും രാവിലെ 9-നും 10-നും ഇടയ്ക്ക് ഈ അടിപ്പാതയിൽ ഒരു തിരക്കാണ്. ഇതൊരു ബുദ്ധിമുട്ടായി വരുന്നത്. എത്രയും പെട്ടെന്ന് ഇവിടുത്തെ ഈ ബെൽമൗത്ത് ശരിയാക്കി ഇവിടുത്തെ പ്രശ്നം തീർക്കണം എന്നാണ് പറയാനുള്ളത്.